ഛിന്നഗ്രഹങ്ങളുടെ ഉപരിതലത്തിൽ ജലതന്മാത്രകൾ കണ്ടെത്തിയതായി ശാസ്ത്രലോകം. ആദ്യമായാണ് ഛിന്നഗ്രഹങ്ങളുടെ ഉപരിതലത്തിൽ ജലതന്മാത്രകൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ സൗരയൂഥത്തിന്റെ രൂപീകരണത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങളിൽ ബഹിരാകാശ പാറകൾ മാത്രമല്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഉപരിതലത്തിൽ പതിച്ച ഛിന്നഗ്രഹങ്ങളിൽ നിന്നാകാം വെള്ളവും മറ്റു മൂലകങ്ങളും ആദ്യകാലത്ത് ഭൂമിയിലേക്ക് എത്താൻ കാരണമെന്ന നിഗമനത്തിലാണ് ഇത് കൂടുതൽ ബലമേകുന്നത്. ഛിന്നഗ്രഹങ്ങളിൽ ജലതന്മാത്രകളുടെ സാന്നിധ്യം കണ്ടെത്തിയത് ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നതാണെന്നും പുതിയ പഠനം പറയുന്നു. ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഭ്രമണപഥങ്ങൾക്കിടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലെ രണ്ട് ഛിന്നഗ്രഹങ്ങളിലാണ് ജലതന്മാത്രകൾ കണ്ടെത്തിയത്. രണ്ട് ഛിന്നഗ്രഹങ്ങളും സൂര്യനിൽ നിന്ന് 223.1 ദശലക്ഷം മൈലധികം ദൂരമാണ് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രനിലെ ജലത്തിന്റെ തെളിവുകൾ ദൂരദർശിനി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ സോഫിയ ഉപയോഗിക്കുന്നത്. ഇതുവഴിയാണ് ഛിന്നഗ്രഹങ്ങളുടെ ഉപരിതലത്തിലെ ജലതന്മാത്രകളെ കണ്ടെത്തിയത്. ഛിന്നഗ്രഹങ്ങളിൽ ജലാംശമുണ്ടെന്ന് നേരത്തെയും കണ്ടെത്തിയിരുന്നു. എന്നാൽ ജലമോ മറ്റൊരു തന്മാത്ര സംയുക്തമോ ജലാംശത്തിന് കാരണമായോ എന്ന് ഗവേഷകർക്ക് ഉറപ്പില്ലെന്നും അന്നത്തെ പഠനങ്ങൾ പറയുന്നുണ്ട്. പുതിയ നിരീക്ഷണങ്ങളിൽ കണ്ടത് തീർച്ചയായും വെള്ളമാണെന്ന് വ്യക്തമായെന്നും ശാസ്ത്രലോകം പറയുന്നു. ഒരു ക്യൂബിക് മീറ്റർ മണ്ണിനുള്ളിൽ 12 ഔൺസ് വെള്ളത്തിന് തുല്യമായ അളവ് ജലമാണ് സംഘം കണ്ടെത്തിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.